അൽപശി ആറാട്ടിൽ ആദ്യമായി പങ്കെടുക്കുന്നവരും ഉണ്ടാവും, വർഷങ്ങളായി പങ്കെടുക്കുന്നവരും ഉണ്ടാവും. അപ്പൊ നമുക്ക് അവരുടെ എക്സ്പീരിയൻസ്, അവർക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടി നമുക്ക് അറിയാം.
ഞാൻ എൻ്റെ പേര് പ്രീത.
എത്ര വർഷമായി പങ്കെടുക്കുന്നു?
ആദ്യമായിട്ടാണ്. ഇരുപത്തിരണ്ട് വയസ്സ് വരെ പത്മനാഭസ്വാമി ക്ഷേത്രം ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ നമ്മൾ ടി വിയിലല്ലേ കണ്ടിട്ടുള്ളൂ. ഈ ക്ഷേത്രത്തിൽ വരിക, ഇവിടുത്തെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് ഏതൊരു ഹിന്ദുവിൻ്റെയും ഏതൊരു മലയാളിയുടെയും ആഗ്രഹമായിരിക്കും. എനിക്കും അതുപോലെ തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞു, ട്രിവാൻഡ്രത്ത് സെറ്റിലായപ്പോൾ ക്ഷേത്രത്തിൽ തൊഴാൻ വരാൻ തുടങ്ങി. അതിനുശേഷം ഇവിടെ വിഷ്ണു സഹസ്രനാമ ജപ യജ്ഞം സ്റ്റാർട്ട് ചെയ്തു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ. അത് ഒരു വിഷുവിനായിരുന്നു. അങ്ങനെ ആ യജ്ഞത്തിലാണ് ഫസ്റ്റ് ടൈം ഞാനിവിടെ വിഷ്ണു സഹസ്രനാമം ജപിക്കാനായിട്ട് വരുന്നത്. അതിനുശേഷം ഞാൻ ഫ്രീ ടൈമിലൊക്കെ വരും. ഇവിടെ കുലശേഖര മണ്ഡപത്തിൽ എല്ലാ ദിവസവും രാവിലെ എയ്റ്റ് തേർട്ടി ടു ടെൻ മൂന്ന് തവണ ജപമുണ്ട്. വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിൽ രണ്ട് തവണയുണ്ട്. Ten to ten to eleven ആണെന്ന് ലെവൻ ആണെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല.
അത് കഴിഞ്ഞാൽ ഇവിടെ ജപം കഴിഞ്ഞാൽ ഭഗവാനെ തൊഴാനായിട്ട് പാസ് കിട്ടും, ഭഗവാനെ തൊഴാം. അതിനുശേഷം ഇവിടെ അന്നപ്രസാദമുണ്ട്. അതൊക്കെ കഴിച്ച് നമുക്ക് ഭയങ്കര ഒരു ഫ്രീ മൈൻഡാകും, നമ്മുടെ ടെൻഷനൊക്കെ മാറും, വർക്ക് ലോഡൊക്കെ കുറയുന്ന പോലെയൊക്കെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. പിന്നെന്താ, അതിനിപ്പം ഞാനിപ്പോഴും സഹസ്രനാമം ജപിക്കാനായിട്ട് മാസത്തിൽ മിനിമം ഒരു ഫോ ഫോർ ഫൈവ് ടൈംസ് എങ്കിലും വരാറുണ്ട്. എനിക്ക് അതിൻ്റേതായ ഹെൽത്തിനും മൈൻഡിനും എൻ്റെ ജോലിക്കുമൊക്കെ എനിക്ക് ഒരുപാട്, എൻ്റെ ഫാമിലിക്കും എൻ്റെ കുട്ടിക്കും ഒക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ ആറാട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ചേച്ചി എടുത്ത് ചോദിക്കും, ചേച്ചി കുറേ.
ഏ, എത്ര വർഷമായി?
ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊണ്ട് വിഷ്ണു സഹസ്രനാമം. പക്ഷെ നാല് വർഷമായിട്ട് ഭഗവാന്റെ ആറാട്ടിന് പോണുണ്ട്. തിരിച്ച് മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നടന്നു തന്നെയാണ് വരുന്നത്. അപ്പം ആറാട്ടിന് ഭഗവാന്റെ കൂടെ പോവാന്ന് വെച്ചാലേ അത് ഒരു ആർക്കും അത് വാക്കിലൂടെ നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു ഭയങ്കര ഒരു ഫീലാണ്. ഭഗവാനോട് ചേർന്ന് നമ്മളെ നമുക്കെല്ലാം ഭഗവാനാണ് എന്ന് നമ്മുടെ ദേശനാഥൻ്റെ കൂടെ പോവാന്ന് വെച്ചാൽ അതൊരു വലിയ സന്തോഷമാണ്. ഇനിയും ഇനിയും ഭഗവാനുള്ള അതിനുള്ള ആരോഗ്യവും ആയുസ്സും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ ആറാട്ട് ദിവസത്തിനായി കാത്തിരിക്കുന്നവയാണ് ഭക്തർ. ഈ ഒരു മുഹൂർത്തത്തിനായിട്ട് ഇന്ന് രാവിലെ മുതൽ തന്നെ തിരുവനന്തപുരം നഗരത്തിലെത്തിയവരുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ അകത്തു നിന്നും പുറത്തു നിന്നും സംസ്ഥാനത്തു നിന്നും അടക്കം നിരവധി പേർ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, പത്മനാഭസ്വാമി ക്ഷേത്രം സംബന്ധിച്ചിടത്തോളം നിരവധി ഭക്തരാണ്, വിദേശികളടക്കമുള്ളവരാണ് ഓരോ ദിവസവും ഇവിടെ ദർശനത്തിന് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദിവസവും വലിയ തോതിലുള്ള ഭക്തജന തിരക്കാണ്, ഭക്തജന പങ്കാളിത്തമാണ് ക്ഷേത്ര പരിസരത്ത് കാണാൻ സാധിക്കുന്നത്. ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും ആ തിരക്ക് കൂടി വരികയാണ്. ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട്, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, കൈകൾ കൂപ്പിക്കൊണ്ട് അനുഗമിക്കുന്ന ഈ ഘോഷയാത്ര അനുഗമിക്കുന്ന ഭക്തരെയാണ് ഭക്തിസാന്ദ്രമായ ഭക്തി നിർഭരമായ മുഹൂർത്തത്തിന് തന്നെയാണ് അനന്ത പത്മനാഭന്റെ മുന്നിൽ ഇപ്പോൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.